ഇപ്പൊ ലാലേട്ടൻ ലിയ ജോസഫ് ഈ രണ്ട് കോമ്പിനേഷനുകളും മലയാളികളെ മാത്രല്ല ഓൾ ഇന്ത്യ മീറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കോമ്പിനേഷൻ കൂടിയാണ് അപ്പൊ ഞാൻ ആ വാക്ക് വാക്കുപയോഗിക്കുകയാണ് ഒരു പുതുമാ കാരണം ലാലിതിനൊക്കെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ഒരു ഫാക്ടർ എന്താണ് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോ ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ല ഇങ്ങനത്തെ ഒരു ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിനൊരു ഞാൻ പറഞ്ഞ ഒരു കാലവും ദേഷ്യങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണ് അപ്പം അതിൻ്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് പക്ഷെ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് അതിൽ പ്രേമമുണ്ട് പ്രണയമുണ്ട് വിരഹമുണ്ട് ദുഃഖമുണ്ട് സന്തോഷമുണ്ട് പ്രതികാരമുണ്ട് അസൂയമുണ്ട് അങ്ങനെയുള്ള ഹ്യൂമൻ ഇമോഷൻസ് മുഴുവനുള്ളൊരു സിനിമയാണ് അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അത് നമ്മൾ സാധാരണ കാണാത്തൊരു ടെറയിനിൽ നമ്മളിപ്പം ഇത് കേരളത്തിൽ നടന്നൊരു കഥയാണോ എന്ന് ചോദിച്ചാലല്ല ഇത് എവിടെ നടന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇന്ത്യയിൽ എവിടെയോ ഒരു സ്ഥലത്ത് അതിന് എത്ര പഴക്കമുള്ളൊരു സിനിമയാണെന്ന് കാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് പറയുന്നത് അപ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ കോസ്റ്റ്യൂ ആയാലും അതിൻ്റെ ഭാഷയായാലും അതിലെ ഗാനങ്ങളായാലും അതൊരു കഥ പറയുന്ന രീതിയാണ് അപ്പോൾ അതൊരു വലിയ ക്യാൻവാസിലാണത് ഏറ്റവും മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമ എന്ന് ഞാൻ പറയുന്ന കാര്യം അതിൻ്റെ ക്യാമറ വർക്ക് ഈ സൂപ്പർ അതിൻ്റെ മ്യൂസിക് ഈ സൂപ്പർ അങ്ങനല്ല ഒരു സിനിമ നന്നാകണമെങ്കിൽ അതിലെല്ലാവരും നന്നായിട്ട് അഭിനയിക്കണം അതിൻ്റെ ക്യാമറ നന്നായിരിക്കണം പാട്ട് നന്നായിരിക്കണം ലൊക്കേഷൻ നന്നായി ഒരുപാട് ഫാക്ടറുണ്ട് അതിലുപരി അതിനൊരു ഭാഗ്യവും വേണം ആ ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലാതെ സിനിമ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച ആസ് ആൻ ആക്ടർ എനിക്ക് വളരെയധികം സംതൃപ്തി തരുന്ന ഒരു സിനിമയാണ് നമ്മൾ സാധാരണ ചെയ്യാത്ത സിനിമ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാം ഉണ്ട് പക്ഷെ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഡിഫറെൻറ്റ് അപ്പോൾ ഇത് പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അവരാരും ഇത്തരത്തിലൊരു സിനിമ കണ്ടിട്ടില്ല ഇത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഈ കഥ പറയുന്ന സമയത്തും ഇതിങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്ന സമയത്തൊക്കെയുള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഒരു എന്താണ് അതിലേക്ക് എടുത്ത് ചാടിയത് അതുകൊണ്ടാണ് പക്ഷെ തീർച്ചയായിട്ടും റിജു എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടതാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പല സിനിമകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ് പക്ഷേ ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ തീർച്ചയായും ഷിബു അതാണ് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് അതിൻ്റെ കഥ വന്നപ്പോൾ ഇതിൻ്റെ ഒരു പോസിബിലിറ്റി ഉണ്ട് ഒരു വലിയ ക്യാൻവാസിലേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞേക്കാളും വലിയ ക്യാൻവാസിലേക്ക് ആ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു കാര്യം അത് നമ്മൾ ഓരോ ഷൂട്ട് ചെയ്തപ്പോൾ അത്തരത്തിലാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്ന ഒക്കെ അങ്ങനെയാണ് ഇനി ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ സിനിമ റിലീസാവുന്നത് അതിന് ഭാഗ്യം ഉണ്ടാകട്ടെ ആ ഭാഗ്യം കൂടെ ആണ് ആ സിനിമയ്ക്ക് ഇനി വേണ്ടത് വിറയ്ക്കൂന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു അങ്ങനെയല്ലല്ലോ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ് അതിന് സ്കില്ലാണ് ആ സ്കില് ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം ഇനി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ ഇനി മോൻ വരച്ചില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ തോന്നുന്നു